Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച് പ്രഭുപാദിന്റെ അവസാന കാലഘട്ടമാണ്. അവസാന ശ്രീല പ്രഭുപാദ ഈ മെയ്ന് ശേഷം ഫുഡ് കഴിക്കുന്ന വളരെ കുറവായിരുന്നു. അപ്പം ഒരു തമാൽ കൃഷ്ണ മഹാരാജ് പറയുന്ന പ്രഭുപാദ് ഒരു മാസം തന്നെ ഹാർഡായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. ആ കൂടെ കഴിക്കുന്ന ഈ മൂങ് ദാലിന്റെ അത് വെള്ളം, പിന്നെ ഒരു കോംപ്ലാൻ ഒരു ഗ്ലാസ് കുടിക്കും, പിന്നെ ഒരു മുന്തിരിങ്ങ ജ്യൂസ്, ഇത് തന്നെ കഴിക്കാം. ഇടയ്ക്ക് ഒരു വട്ടം പ്രഭുപാദ സന്ദേശ് കഴിച്ച് തന്നെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് വയറിന് അസ്വസ്ഥമായി. അത് സന്ദേശ് കഴിച്ച് തന്നെ മുക്കാൽ മണിക്കൂർ എടുത്തിട്ടാണ് പ്രഭുപാദ് കഴിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും ആരോഗ്യത്തിന് ഇതായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു വട്ടം സീതാറാം സിംഗ് എന്ന് പറഞ്ഞൊരു മെമ്പർ ഓഫ് പാർലമെന്റ് അവിടെ കയറി വന്നിരുന്നു. ഒരു വട്ടം വന്നിരുന്നു പ്രഭുപാദിനെ കാണാനായിട്ട്. ഈവനിങ് വന്നപ്പം പ്രഭുപാദ് അവിടെ ഇരുന്ന് ആ കട്ടിലിരുന്ന് അദ്ദേഹത്തിനോട് നല്ലപോലെ സംസാരിച്ചു. ഏകദേശം അദ്ദേഹം വൈകുന്നേരമാണ് വന്നത്, അദ്ദേഹം പോയത് തിരിച്ച് രാത്രിയാണ്. അപ്പം അത്രയും സമയം പക്ഷെ അദ്ദേഹം ഒരു വലിയ ആളാണ്, അതുകൊണ്ട് കുശല അന്വേഷണമൊന്നുമല്ല പറഞ്ഞത്. ഇമീഡിയറ്റ്ലി ആ ഒരു ആത്മീയ തലത്തിലാണ് പറഞ്ഞത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എല്ലാവരുടെയും മനസ്സ് വളരെ സങ്കുചിതമാണ്. അവർ ശരിയായ ദീർഘവീക്ഷണത്തോടു കൂടിയല്ല സമൂഹത്തെ കാണുന്നത്. നമ്മൾ ആത്മീയ തലത്തിൽ നിന്ന് വേണം, അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ രാജ്യത്തിനെ ഭരിക്കുന്നയാൾ ആത്മീയ തലത്തിൽ നിന്ന് വേണം കാണാനായിട്ട്. ജനങ്ങളെല്ലാവരും കൂടെ തിരിച്ച് ഈശ്വരാബോധത്തിലേക്ക് ഉയരണം എന്ന തരത്തിലായിരിക്കണം നമ്മൾ ഭരിക്കേണ്ടത്. അല്ലാതെ ഇപ്പോഴുള്ള ചെറിയ എക്കണോമിക് ഡെവലപ്മെന്റിന് വേണ്ടി ആയിരിക്കരുത് ഭരിക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം എന്നിട്ട് പോയതിന് ശേഷം പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജനോട് പറഞ്ഞു, ഞാൻ ഏകദേശം എന്റെ ഇത് നിർത്തിയതാണ്, ഞാൻ ഇനി ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള എന്റെ ഫൈറ്റ് ഞാൻ നിർത്തിയതാണ്. എനിക്കത് ഉള്ള കുറച്ച് എത്ര ദിവസം ഇനിയുണ്ടോ അത്രയും ദിവസം ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. പക്ഷേ ഈശ്വരന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കണമെങ്കിൽ ഞാൻ സംസാരിക്കും എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്ന ഒരു കാര്യം വെച്ചാൽ, ഒരു ഡിവോട്ടി അല്ലെങ്കിൽ ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഈശ്വരന്റെ നിർദ്ദേശത്തിന് അനുസൃതമായിട്ടാണ് പെരുമാറുന്നതെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ഈശ്വരൻ മനസ്സിലാക്കി കൊടുത്തു പ്രഭുപാദ് ഇനി ഒരു തിരിച്ചൊരു റിവൈവൽ ഇല്ല എന്ന് പ്രഭുപാദിന് മനസ്സിലാക്കി ഹൃഷികേശിൽ വെച്ച്. പക്ഷെ അത് പോയപ്പോഴും ഒരു സ്ഥലത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് സംസാരിക്കണം എന്നുള്ള നിർദ്ദേശം ഈശ്വരന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതനുസരിച്ച് ശ്രീല പ്രഭുപാദ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല അദ്ദേഹം ആരോഗ്യം ഇനി മെച്ചപ്പെടുത്തണ്ടെന്ന് വിചാരിക്കുന്നതും ഇനി സംസാരിക്കും എല്ലാം പൂർണ്ണമായിട്ട് ഈശ്വരന്റെ നിർദ്ദേശാനുസൃതമാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.